ഹായ് ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? പുതിയ വർഷം, പുതിയ പ്രതീക്ഷകൾ ഒക്കെ ഞാനും മുന്നോട്ട് പോകുന്നു. ഞങ്ങൾ കീഴൂരിലേക്ക് വന്നിട്ട് തിരിച്ചു പോവുകയാണ് കോങ്ങാട്ടിലേക്ക്. മോനാണ് വണ്ടി ഓടിക്കുന്നത്. അപ്പോൾ ഈ കാണുന്ന മലയാണ് കൂനൻ മല എന്ന് പറയുന്നത്. ഇവിടെ ചുറ്റും മലയാണ്. വരുമ്പോഴത്തെ സന്തോഷം പോകുമ്പോൾ ഉണ്ടാവില്ല, ചെറിയൊരു വിഷമമൊക്കെ. അത് പിന്നെ അങ്ങനെയാണല്ലോ അമ്മയുടെ അച്ഛന്റെ അടുത്ത് നിന്ന് തിരിച്ചു പോകുമ്പോൾ. ഈ സ്ഥലത്തൊക്കെ സേവ് the date ഷൂട്ടിങ്ങൊക്കെ നടക്കാറുണ്ട്. പിന്നെ സിനിമ ഷൂട്ടിംഗ് നടക്കാറുണ്ട്. അരയന്നങ്ങളുടെ വീടൊക്കെ ഈ ചില ഭാഗങ്ങളിലൊക്കെ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. ഈ ഒരു കമ്മലാണ് കേട്ടോ ഞാൻ വാങ്ങിയത്, ഗോൾഡൻ കളർ. പിന്നെ ഒരുപാടുണ്ട്, കുറേ നേരം നിന്നാൽ ഇനിയും വാങ്ങും. വേഗം സ്ഥലം വിട്ടു. കടമ്പഴിപ്പുറത്ത് എത്തിയപ്പോൾ ബേക്കറിയിലൊക്കെ ഒന്ന് കയറി കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഇനി വീട്ടിൽ പോയി ഒരുപാട് ജോലികളുണ്ട്. മൂന്നാല് ദിവസം അടച്ചിട്ടതല്ലേ, അപ്പോൾ പിന്നെ എല്ലാം ഒന്ന് റെഡിയാക്കി എടുക്കാനുണ്ട്. പിന്നെ ഇതാ സ്കൂൾ തുറക്കാരുമായിട്ടുണ്ടല്ലോ. അങ്ങനെ അതെല്ലാം വാങ്ങി വീട്ടിലെത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാ മീഷോ നിന്ന് ഒരു ടോപ്പ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു, അത് എത്തിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കുകയാണ്. കുഴപ്പമില്ല, കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു. ഓപ്പൺ ചെയ്ത് കാണിക്കുന്നത് മോളാണ് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്യണേ. ബൈ.